സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാ നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാൽ ഗുരുവനപരേ ഹന്തവാക്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമൻ നാരായണീയത്തിൽ ഭഗവാൻ വിശ്വരൂപം സ്വീകരിച്ചു എന്ന് കണ്ടപ്പോൾ ആസുരന്മാർ ഭഗവാനോട് യുദ്ധത്തിന് പോയി. അപ്പോൾ മഹാബലി പറയണ കാലാത്മായം വസതി പുരതോ, കാലസ്വരൂപിയായിട്ടുള്ള ഭഗവാൻ ഇപ്പം നമുക്ക് എതിരാണ്. ഈശ്വരൻ എപ്പോഴും എല്ലാവർക്കും അനുകൂലമാവണമെന്നില്ല, എല്ലാവർക്കും പ്രതികൂലമാവണമെന്നില്ല. കാലം എന്നാണ് ഇവിടെ പറഞ്ഞത്. കാലം ഈശ്വരനും ഒന്ന് തന്നെയാണെന്ന് ചിലർ പറയുന്നു. കാലം അനുകൂലമാകുമ്പോൾ ഒക്കെ വിചാരിച്ചൊക്കെ ഒന്ന് ശരിക്കും നടക്കും, തിരിച്ചാവുമ്പോഴോ ആൾ നടന്നോളണമെന്നില്ല. അപ്പം അതിനനുസരിച്ചിട്ട് നേരിടാൻ നമ്മൾ മാനസികമായിട്ട് സജ്ജമാവുക, അത്രേ നമുക്ക് പറ്റൂ. ആ അങ്ങനെ വെച്ചാൽ അങ്ങനെ ആവട്ടെ, രണ്ട് വശവും വേണ്ടേ ജീവിതത്തിൽ. ഒക്കെ അങ്ങനെ വിജയിക്കുക, തൊട്ടതൊക്കെ പൊന്നാവും, അത് മാത്രമല്ല ജീവിതം. ചിലപ്പോൾ ഒക്കെ പരാജയം സംഭവിക്കും. അത് ആർക്കല്ലാത്ത എല്ലാവർക്കും ഉണ്ട്. ഹരിശ്ചന്ദ്രനടക്കം അങ്ങനെയാണ് കഥകൾ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മഹാബലി പറഞ്ഞു, ഇപ്പം നിങ്ങൾ യുദ്ധത്തിനൊന്നും പോകണ്ട, ഈശ്വരൻ ഇപ്പം നമുക്ക് എതിരാണ്, അപ്പം അതിനെ ഉൾക്കൊള്ളുക, ഒതുങ്ങിയിരിക്കുക, വാക്കിനെയും പ്രവൃത്തിയും ഒതുക്കുക. ആ കാലം കഴിയുമ്പോൾ ശരിക്ക് തന്നെ ശരിയാവും എന്നുള്ള ആശ്വാസം കൊടുക്കുകയാണ് മഹാബലി തൻ്റെ സൈന്യങ്ങൾക്ക് ചെയ്തത്. യുദ്ധത്തിനൊന്നും പോണ്ട, പിന്നെയും പരാജയപ്പെടും, അപ്പം നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ട് വരും. അത് ബുദ്ധിയാണ്. ഇപ്പോൾ അവിടെ പറയണം, പാശേർ ബദ്ധം പതകപതിനാ ദൈത്യമുച്ചൈരവാദി താർത്തീകം ദിശ മമ പദം കിന്ന വിശേഷരോസി പാദം മൂർത്തിനി പ്രണയ ഭഗവൻ നിത്യകമ്പം വദന്തം പ്രഹ്ലാദത്വം സ്വയമുപഗതോ മാനയൻ അസ്തവീത്വാം. വരുണപാശം കൊണ്ട് മഹാബലിയെ കെട്ടി. കാരണം രണ്ട് അടി കൊണ്ട് മൂന്ന് ലോകവും അളന്നു. മൂന്നാമത്തെ അടി വയ്ക്കാനുള്ള സ്ഥാനം ഇല്ലാണ്ടായിരിക്കണു. കാലിങ്ങനെ ഉയർത്തിയിട്ടുള്ളത് എവിടെ വെക്കേണ്ടതെന്ന് ശരിയാ. പാശേർ ബദ്ധം, പാശം കൊണ്ട് ബന്ധിക്കപ്പെട്ട പതകപതിന, പക്ഷിശ്രേഷ്ഠനായിട്ടുള്ള ഗരുഡനാണ്, ഗരുഡനാൽ ആണ് വരുണപാശം കൊണ്ട് ബന്ധിക്കപ്പെട്ടത്. ഗരുഡനാണ് വരുണപാശം കൊണ്ട് മഹാബലിയെ ബന്ധിച്ചത്. അപ്പം ആ ദൈത്യം, ദൈത്യനോട് ഉച്ചൈരവാദി ഉറക്കെ ഭഗവാൻ പറഞ്ഞു, താർത്തീകം ദിശ മമ പദം, താർത്തീകം മൂന്നാമത്തെ അടി എവിടെയാണ് വെക്കേണ്ടത്? കിന്ന വിശ്വേശ്വരോസി, അങ്ങ് വിശ്വേശ്വരനല്ലേ, ഈ ലോകം മുഴുവൻ അങ്ങയുടെ കീഴിലാണെന്ന് പറഞ്ഞു. എവിടേക്കാണ് എൻ്റെ സാമ്രാജ്യം വ്യാപിച്ചിരിക്കുന്നത് എന്ന് അങ്ങേക്ക് അറിയുമോ എന്നാണ് ചോദിച്ചത്. എന്നാ മൂന്നാമത്തെ അടി വെക്കാനുള്ള സ്ഥാനം കാണിച്ചു തരൂ. എല്ലാ ദിക്കിലും അങ്ങയുടെ സാമ്രാജ്യമാണെന്നല്ലേ പറഞ്ഞത്, എന്നാ മൂന്നാമത്തെ അടിക്കുള്ള സ്ഥാനം ഒന്ന് കാണിച്ചു തരാ.
പാദം മൂർധ്നി പ്രണയ ഭഗവൻ നിത്യകമ്പം വദന്തം അല്ലേ ഭാഗവതത്തിൽ ചോദിക്കുന്നുണ്ട്. മൂന്ന് അടിയാണ് എനിക്ക് തന്നത്. പദാനി ത്രീണി ദത്താനി ഭൂമേർമക്യം ത്വയാസുര. ത്രീണി പദാനി ദത്താനി, മൂന്ന് പദല്ലേ തന്നത് അടി. ദ്വാഭ്യാം ക്രാന്ത മഹീൻ സർവ, രണ്ടടി കൊണ്ട് മുഴുവൻ അളന്നു കഴിഞ്ഞിരിക്കണു. തൃതീയമുപകൽപ്പയ, മൂന്നാമത്തെ എവിടെയാണ് വെക്കേണ്ടത്? അങ്ങനെയല്ലേ പറഞ്ഞ് യാവത് തപത്യസോ ഗോപിർ യാവതിന്ദു സഹോടിബി, ചന്ദ്രനും നക്ഷത്രങ്ങളും എവിടെയുണ്ടോ, യാവത് പഷ്ടതി പർജന്യ, എവിടെ മഴയുണ്ടോ അവിടേക്ക് എൻ്റെ സാമ്രാജ്യമുണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ സാമ്രാജ്യം ഇല്ലാത്ത സ്ഥലമില്ലേ, മഴയില്ലാത്ത സ്ഥലമുണ്ടോ? സൂര്യനോ ചന്ദ്രനോ പ്രകാശം എത്താത്ത സ്ഥലമുണ്ടോ? അവിടെ എൻ്റെ സാമ്രാജ്യം പതിനാല് ലോകവും വ്യാപിച്ചിരിക്കണം, മൂന്ന് ലോകവും വ്യാപിച്ചിരിക്കണമെന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ മൂന്നാമത്തെ അടി എവിടെയാണ് വെക്കേണ്ടത്? ദ്വാഭ്യാങ്ക്രാന്ത മഹീം സർവ തൃതീയമുപകൽപ്പയാൻ ഭാഗവതം. മൂന്നാമത്തെ അടി വെക്കാനുള്ള സ്ഥാനം എവിടെയാണ് എന്ന് പറയൂ. അപ്പോഴാണ് ത്യകമ്പം പദന്തം പാദം മൂർത്തിനി പ്രണയ ഭഗവൻ, എൻ്റെ ശിരസിൽ ആ പാദത്തെ വയ്ക്കൂ ഭഗവാനെ. അങ്ങയുടെ കാരുണ്യം ഉണ്ടെങ്കിൽ ആ മൂന്നാമത്തെ അടി വെക്കാനുള്ള സ്ഥലം ഇപ്പോഴും ഉണ്ട്. പക്ഷെ അതിന് അങ്ങയുടെ കാരുണ്യം ആവശ്യമാണ് എന്നിപ്പോഴാണ് എനിക്ക് ബോധ്യമായത്. അങ്ങ് തന്നതല്ലാണ്ട് എനിക്കൊന്നുമില്ലെന്നും അങ്ങ് സഹകരിച്ചില്ലെങ്കിൽ ഈ പ്രതിജ്ഞ പൂർത്തീകരിക്കാൻ സാധ്യമല്ല എന്നും അങ്ങ് എന്നെ പഠിപ്പിച്ചു. അതുകൊണ്ട് ദയവായി ആ പാദം എൻ്റെ ശിരസിൽ വെച്ച് എൻ്റെ പ്രതിജ്ഞ പൂർത്തീകരിക്കാൻ എന്നോട് സഹകരിക്കണേ, എന്നെ അനുഗ്രഹിക്കണമേ. യദ്യുത്തമ ശ്ലോക ഭവാൻ മമേരിതം ഭാഗവതാണ് കേട്ടോ. വചോ വെളീകം സുരവര്യമന്യതേ കരോമൃതം തന്നെ ഭവേ പ്രലംബനം പദം തൃതീയം കുരുശീഷ്ണിമേ നിജം. നിജം എൻ്റെ ശിരസിൽ ആ തൃപ്പാദം വെച്ച് മൂന്നാമത്തെ അടി അളന്നെടുത്തിട്ട് എൻ്റെ പ്രതിജ്ഞ, അടിയൻ്റെ പ്രതിജ്ഞ നിർവഹിക്കാനായിക്കൊണ്ട് സഹകരിക്കണേ, അല്ലെങ്കിൽ അനുഗ്രഹിക്കണേ ഭഗവാനേ. പാദം മൂർത്തിനി പ്രണയ ഭഗവൻ നിത്യകമ്പം വദന്തം, യാതൊരു ഇളക്കോല്ല. കൊട്ടുക്കനെ ചെയ്യും, മൂന്നടി എങ്ങനെയെങ്കിലും പൂർത്തീകരിക്കും. ഇപ്പം ഇവിടെ ഭഗവാനോട് താഴെ വഴിയുള്ളൂ, എന്നാ താണാലും വേണ്ടില്ല, സത്യം പാലിക്കണം, കൊടുത്ത വാക്ക് പാലിക്കണം, അതാണ് ശരിയായ സ്വഭാവം എന്നുള്ള നിലയ്ക്ക് ഇത്യകമ്പം വദന്തം പ്രഹ്ലാദത്വം സ്വയമുപഗതോ മാനയൻ അർത്ഥവീത്വം. പ്രഹ്ലാദൻ ആകാശത്ത് വന്ന് ഈ സമയത്ത് തൻ്റെ പൗത്രനെ സ്തുതിച്ചു. പ്രഹ്ലാദൻ്റെ ശിരസിൽ ഭഗവാൻ കൈകൾ വെച്ച് അനുഗ്രഹിച്ചു എന്നാണ് പറഞ്ഞത്. ഇവിടെയോ ശിരസിൽ പാദം വെച്ചിട്ടാണ് അനുഗ്രഹിച്ചത്. അപ്പോൾ ആരാണ് കേമൻ? മഹാബലിയാണെന്നാണ് പ്രഹ്ലാദൻ പറയുന്നത്. ഭഗവാന്റെ പാദത്തിനാണ് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത.
യോഗീന്ദ്രാണാം ത്വത് അംഗേഷു അധിക സുമധുരം. അങ്ങയുടെ അംഗങ്ങളിൽ ഏറ്റവും ഇഷ്ടം യോഗികൾക്ക് ഏതാ അറിയോ? കണ്ണല്ല, തലയല്ല, കയ്യല്ല, ഒന്നുമല്ല, മാറുമല്ല, പാദമൂലം. യോഗീന്ദ്രന്മാർക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഭഗവാന്റെ പാദമൂലമാണ് എന്ന് പറഞ്ഞിരിക്കണു. അപ്പോൾ അതാണ് മഹാബലിയെ നിൻ്റെ ശിരസിൽ വെച്ചത്. ഇത്ര ഭാഗ്യം ആർക്കാണ് ലോകത്തിൽ കിട്ടുക എന്ന് പ്രഹ്ലാദൻ പറഞ്ഞു. ജാമ്പവാനാവട്ടെ ലോകം മുഴുവനെ ഈ കീർത്തി പെരുമ്പറ കൊട്ടി അറിയിക്കുകയും ചെയ്തു. മഹാബലിയെ ശരിക്കും അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. സുതലം എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യത്തേക്കാണ് അയച്ചത്. അത് സ്വർഗത്തിലേക്കോട്ടിലും വിശിഷ്ടമാണ് എന്നാണ് സുതലം. പാതാളത്തിലേക്കല്ല അയച്ചത്, സുതലത്തിലേക്കാണ്. ദർപ്പോച്ഛിത്യേ വിഹിതമഖിലം ദേത്യ സിദ്ധോതി പുണ്യർ ലോകസ്ഥേത്തു. പുണ്യലോകം ഇവിടെ ഉദ്ദേശിക്കുന്നത് സ്വർ സു സുതലം, സുതലത്തിലേക്ക് അയച്ചു. മറ്റൊരു മന്വന്തരത്തിൽ ഇന്ദ്രൻ്റെ പദവി മഹാബലിക്ക് കൊടുത്തു. ഇന്ദ്രൻ ദേവന്മാരുടെ നാഥനാണ്, മഹാബലി അസുരനാണ്. പക്ഷേ ദേവന്മാരുടെ നാഥനായിരിക്കുന്ന ഇന്ദ്രപദവി മറ്റൊരു മന്വന്തരത്തിൽ കൊടുക്കുകയും ചെയ്തു. കൊട്ടാരം കാവൽക്കാരനായിട്ട് ഭഗവാൻ നിൽക്കുകയും ചെയ്തു മഹാബലി. ഇതിലും മീതെ ഇനി എങ്ങനെ മഹാബലിയെ അനുഗ്രഹിക്കുക? അപ്പം നമ്മൾ മഹാബലിയെ ചവിട്ടി താഴ്ത്തി ശിക്ഷിച്ചു, കൊടുക്കാന്ന് പറഞ്ഞ മഹാബലിയെ ചതിച്ചു എന്നൊക്കെ പറയുന്നത് വളരെ വലിയ തെറ്റാണ്. അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. സുതലം സ്വർഗിപി പ്രാർത്ഥ്യം. സ്വർഗത്തിലുള്ളവർ വിചാരിക്കുകയാണ് കുറച്ചു കാലം സുതലത്തിൽ കഴിയാൻ എന്താ മാർഗം, അത്ര നല്ല ലോകമാണ്, അവിടേക്കാണ് അയച്ചത്. കാരണം പുണ്യർ ലോകസ്ഥേത്തു ത്രിദവ വിജയി വാസവത്വഞ്ച വച്ചാർ ഇന്ദ്രത്വം. ഒരു മന്വന്തരത്തിൽ കുറച്ചു കാലം കഴിയുമ്പോൾ നീ ഇന്ദ്രനായിട്ട് മാറും, എന്നിട്ട് എന്നോട് മോക്ഷത്തെ പ്രാപിക്കും. മത്സായുജ്യം ഭജ ച പുനരിത്തന്യ ഗൃണ്ണാബലിന്ത് അനുഗ്രഹിച്ചു. അന്യഗൃണ്ണ അണ്ടർലൈൻ ചെയ്യണം, ശപിക്കുകയോ ശിക്ഷിക്കുകയോ അല്ല, അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. വിപ്രൈസാന്താനിതമഖവരപ്പാഹി വാതാലയേശ. പ്രകാരം ശക്രാദി ശുക്രാദികളായിട്ടുള്ള ബ്രാഹ്മണരെ കൊണ്ട് മഹാബലിയുടെ യാഗക്രിയാദികൾ പൂർത്തിയാക്കാൻ എന്തിനോടി ചെയ്തു, പൂർത്തിയാക്കി പിച്ചു. അവിടെ തുടങ്ങിയിട്ടുള്ള കർമ്മങ്ങളൊക്കെയാണ് ചെയ്യിപ്പിച്ചു. അങ്ങനെയുള്ളതായിരിക്കുന്ന മഹാബലിയുടെ എല്ലാ കർമ്മങ്ങൾക്കും പൂർത്തി വരുത്തിയതായിട്ടുള്ള ഭഗവാനെ എന്നെ കൂടി രക്ഷിക്കണമേ. മറ്റൊരു മന്വന്തരത്തിൽ ഇന്ദ്രപദവി നടത്തി കൊട്ടാരം കാവൽക്കാരനായിട്ട് നിന്നു എന്നാണ് പറയണത്. അത്രയധികം ഭഗവാൻ മഹാബലിയെ അനുഗ്രഹിക്കുകയല്ലാണ്ട് ഒരിക്കലും ദുഃഖിച്ചിട്ട് ദുഃഖിപ്പിച്ചിട്ടില്ല. ദർപ്പോചിത്തേ വിഹിതമഖിലം ദൈത്യ. ഇതൊക്കെ ചെയ്തത് എന്തിനാ അറിയോ? അഹങ്കാരത്തെ ഇല്ലാണ്ടാക്കാനാണ് മഹാബലിയെ അസുര, നിന്നെ ശിക്ഷിക്കാനല്ല. ദർപ്പോചിത്തേ ദർപ്പം അഹങ്കാരം, ചിത്തേ ഇല്ലാണ്ടാക്കാൻ, ദർപ്പോചിത്തേ വിഹിതമഖിലം ഇതൊക്കെ ചെയ്തു.
ദൈത്യ സംബോധന. സിദ്ധോസി പുണ്യേർലോകസ്ഥേത്തു, പുണ്യലോകത്തിൽ നീ ചെന്നെത്തിയാലും ത്രിദവ വിജയി, സ്വർഗത്തെ നിന്നെ ജയിക്കും. എന്നിട്ട് വാസവത്വഞ്ച പശ്ചാത്, വാസവത്വം ഇന്ദ്രത്വം, വാസവൻ ഇന്ദ്രൻ, ഇന്ദ്രലോകം നിനക്ക് കൈവരും. മൽസായുജ്യം ഭജ ച പുനരെത്തി അന്യഗൃഹ്ണാവിലിന്തും, അന്യഗൃഹ്ണ അനുഗ്രഹിച്ചിട്ട് വിപ്രൈസാന്താനിത മകവര, വിപ്രന്മാരാൽ ആ യാഗം പൂർത്തിയാകും നടക്കുകയാണല്ലോ അവിടെ ചെയ്തിരുന്നത്. അതിൻ്റെ ഇടയിലാണ് ചെന്ന് കയറിയത്, അതൊക്കെ തടസ്സപ്പെട്ടിരിക്കുക, അതൊക്കെ പൂർത്തീകരിച്ചു. വിപ്രൈശാന്താനിത മഖവര മഖം യാഗം, വിപ്രൈ സാന്താനിത സന്താനിത മകവര, വിപ്രൈ സന്താനിത മകവര പാഹി മാം പാഹി വാതാലയേശ സന്താനിത മകവര, ആ യാഗങ്ങൾ മുഴുമിപ്പിച്ചതായിട്ടുള്ള ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മഹാബലി ചരിതം അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.